Hello, welcome back to our channel. Online ഷോപ്പിങ്ങിലെ പല നേട്ടങ്ങളും കോട്ടങ്ങളും ഉണ്ടാവും. ഞാൻ പേടിച്ച് പേടിച്ചാണ് തുറന്നത്. കാരണം ഇതേപോലെ പല സാധനങ്ങളും മടക്കി അയക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഓർഡർ ചെയ്തത് സാരി ഓർഗനൈസറാണ്. നമ്മുടെ അലമാരകളൊക്കെ തുറക്കുമ്പോൾ പെട്ടെന്ന് ഡ്രസ്സെല്ലാം ചാടി പുറത്തേക്ക് വരാനും അതുപോലെ പലതും വലിക്കുമ്പോൾ അതിന് മുകളിലുള്ളതൊക്കെ താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിലാണ് ഇങ്ങനെ സംഭവിക്കുക. എല്ലാം കുഴഞ്ഞ് മറിഞ്ഞ് ഒക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കും. ആ സമയത്ത് ഇങ്ങനെയുള്ള ക്യാരി ബാഗുകൾ നമുക്ക് വളരെ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് 12 ബാഗുകളാണ്. 12 ബാഗിനും കൂടി 325 രൂപയാണ് കേട്ടോ ആയത്. അപ്പോൾ ബാഗ് തുറന്നപ്പോൾ തന്നെ എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം ഒരു 100 ഗ്രാം സാധനങ്ങൾ നമുക്കിതിൽ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്ക് സാരിയെല്ലാം നീറ്റായിട്ട് തേച്ച് ഒതുക്കി വെക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ബാഗാണ് കേട്ടോ ഇത്. 6 പീസ് പിങ്കും വൈറ്റും ചേർന്നതും പിന്നെ ഒരു 6 പീസ് ബ്ലാക്കും വൈറ്റും ചേർന്നാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ സിബൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. സിബൊക്കെ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഈ പിങ്ക് മെറ്റീരിയൽ എനിക്ക് അത്രക്ക് ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയില്ല കേട്ടോ. പെട്ടെന്ന് പോകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ അവർ പറഞ്ഞിരിക്കുന്നത് ഇത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം, കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. ബ്ലാക്ക് മെറ്റീരിയൽ തുറന്നു നോക്കിയപ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടോ. പിങ്കിനേക്കാളും നല്ല ക്വാളിറ്റി ബ്ലാക്കിനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് വളരെ ഇഷ്ടമായി. നമുക്കിപ്പോൾ അറേഞ്ച് ചെയ്ത് വെക്കാനാണെങ്കിലും അതുപോലെ എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാനാണെങ്കിലും നല്ല നീറ്റായിട്ട് അടക്കി നമുക്ക് വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ നമുക്ക് വലിയ ബാഗ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാനും സാധിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഒരു ചിത്രം എനിക്ക് കാണിച്ചു തരാം. ഇത് ഇതേപോലെ ഭംഗിയായിട്ട് നമുക്കെല്ലാം ഒതുക്കി വെക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.